ഹായ്, രാവിലെ തന്നെ aneesh എല്ലാവരെയും വെറുപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്, കാണുന്ന നമ്മളെയും വെറുപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായും പുള്ളിയുടെ ഒരു സ്ട്രാറ്റജി തന്നെയാണത്, അതിൽ ഒരു മാറ്റവുമില്ല. അതായത് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി. ഫാമിലി വന്നു പോയതിനു ശേഷം എല്ലാവരും കൂടി എന്നെ ഒറ്റപ്പെടുത്തുന്നു, നിങ്ങൾക്ക് ഫാമിലി എന്തൊക്കെയോ പറഞ്ഞു തന്നിട്ടുണ്ട്, എൻ്റെ ഫാമിലിയാണ് ഡീസൻറ്റ് എന്നുള്ള തരത്തിലൊക്കെയാണ് പുള്ളി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആദില, നൂറ ഇവരെയൊക്കെ ചൊറിയുന്നുണ്ട് aneesh, അവർ തിരിച്ചും കൊടുക്കുന്നുണ്ട്. ഷാനവാസും വന്ന് സംസാരിക്കുന്നുണ്ട്, പരസ്പരം വഴക്ക് കൂടുന്നുണ്ട്. അതിനുശേഷം അക്ബറും ഷാനവാസും സംസാരിക്കുന്നുണ്ട്, പല കാര്യങ്ങളും പറയുന്നുണ്ട്. അവിടെ അവരെടുത്ത് പറയുന്നൊരു കാര്യമുണ്ട്, ഈ aneesh എന്തിനാണ് രാവിലെ എല്ലാവരുടെയും മുന്നിൽ പോയി ആദിലെ എഴുന്നേൽക്കൂ, ആദിലെ എഴുന്നേൽക്കൂ, ആദില എഴുന്നേൽക്കൂ, നൂറ എഴുന്നേൽക്കൂ എന്ന് പറയുന്നത്? അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഇയാൾ സ്റ്റോർ റൂമിലേക്ക് ഓടിപ്പോകുന്നത്? ഇതൊരു കളിയാണ് എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. അതായത് പുള്ളി ബിഗ് ബോസ് വീട്ടിൽ പറയുന്നൊരു കാര്യം, എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു, നിങ്ങൾ എന്താണ് എന്നോട് മാത്രം ഇങ്ങനെ എന്നുള്ള രീതിയിലാണ് പുള്ളി സംസാരിക്കുന്നത്. അതുപോലെ തന്നെ പുള്ളി സ്റ്റോർ റൂമിൽ പോയി എല്ലാ സാധനങ്ങളും എടുത്ത് എല്ലാവർക്കും കൊണ്ട് കൊടുക്കുന്നു, രാവിലെ എല്ലാവരെയും എഴുന്നേൽപ്പിക്കുന്നു. അതായത് പക്കാ നന്മമരം കളി, ഇതെല്ലാം ചെയ്തു കൊടുക്കുന്നു. പക്ഷെ എല്ലാവരും കൂടി അനീഷിനെ ഒറ്റപ്പെടുത്തുന്നു എന്നാക്കി തീർക്കാൻ വേണ്ടി പുള്ളി കളിക്കുന്ന ഒരു കളിയാണ് എന്നുള്ളതാണ്. ഇത് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. ഷാനവാസ് കൃത്യമായി പറയുന്നുണ്ട്, പുള്ളിക്ക് ഏറ്റവും കൂടുതൽ പി ആർ ഉണ്ട്, പി ആറുകൾക്ക് വേണ്ടിയാണ് പുള്ളി പല കാര്യങ്ങളും ചെയ്യുന്നത്. അത് പി ആറുകൾ എടുത്ത് പ്രയോഗിച്ചോളും. പുറത്ത് aneesh എന്ന നന്മമരം, aneesh രാജാവ്, aneesh ഞെട്ടിക്കുന്നു, ഒരു കോമണർ എന്നുള്ള രീതിയിൽ അതിനെ ആക്കി തീർക്കുമെന്ന് അനീഷിന് കൃത്യമായി അറിയാം. ആ ഒരു സംഭവമാണ് aneesh ഇവിടെ ചെയ്യുന്നത് എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അതായത് രാവിലെ മുതൽ എല്ലാവരും കൂടി എന്നെ ഒറ്റപ്പെടുത്തുകയാണ് എന്ന് പറഞ്ഞു നടക്കുകയാണ്. ആരാണ് ഒറ്റപ്പെടുത്തിയത്? പുള്ളി തന്നെ സ്വയമായിട്ട് പറയുകയാണ്, രജിത് കുമാർ കളിച്ച ഒരു കളിയുണ്ട്, ആ കളിയാണ് പുള്ളി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ തന്നെ ഷാനവാസിന്റെ പഞ്ചസാര കേസ്, അവിടെ എന്താണ് സംഭവിച്ചത് എന്നും പറഞ്ഞു കഴിഞ്ഞു. അവിടെ ഷാനവാസിനെ കള്ളനാക്കി പുള്ളി കാണിച്ചു. അത് പ്രേക്ഷകർക്ക് ഇട്ടുകൊടുത്തതാണ് എന്ന് ഷാനവാസ് കൃത്യമായി പറയുന്നുണ്ട്. ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്, പ്രേക്ഷകർക്ക് ഇട്ടുകൊടുത്തതാണ്. മുൻപ് ഷാനവാസും അനീഷും നല്ല ഫ്രണ്ട്സായിരിക്കുന്ന സമയത്ത് അനീഷിന്റെ കോയിൻ ആദില എടുത്തു മാറ്റുന്നു. അത് ഷാനവാസിന് പിന്നീട് മനസ്സിലായി. അതിന്റെ പേരിൽ കുറെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. തീർച്ചയായും ആദില തമാശയ്ക്ക് ചെയ്തൊരു സംഭവമാണ്, അത് തിരിച്ചു കൊടുക്കാൻ തന്നെയാണ് അവർ തീരുമാനിച്ചത്. ഈ പറയുന്ന aneesh ഫാൻസിനും അതറിയാം, എല്ലാവർക്കും അതറിയാം. പക്ഷെ ആരും സമ്മതിക്കില്ല. അവർ മനഃപൂർവ്വമായി അനീഷിനെ ദ്രോഹിക്കാൻ വേണ്ടി മോഷിച്ചതാണ് എന്നാണ് അവർ പറയുകയുള്ളൂ. സാധാരണ രീതിയിൽ ചിന്തിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും അനീഷിനെ ചുമ്മാ കളിപ്പിക്കാൻ വേണ്ടി ഷാനവാസും ആദിലും എല്ലാം കൂടി ചെയ്യുന്ന ഒരു പരിപാടിയാണ് എന്നുള്ളൊരു കാര്യം. അതിൻ്റെ പേരിൽ വലിയ പ്രശ്നം നടക്കുന്നു. അതിനുശേഷം aneesh ക്യാമറയ്ക്ക് മുന്നിൽ പോയി, അതായത് ഒരു സ്ഥലത്ത് പോയിരുന്ന് ഒറ്റയ്ക്ക് സംസാരിക്കുന്നു. ഇത് ആര് കളിച്ച കളിയാണ്? സീസൺ ടൂവിൽ രജിത് കുമാർ കളിച്ച കളിയാണ്. ആ കളിയാണ് പുള്ളി അവിടെ എടുക്കുന്നത്. അതായത് ഞാൻ അത്രയ്ക്ക് സ്നേഹിച്ചു പോയി, ഒരാളെയും അടുപ്പിക്കാൻ പാടില്ല. അതായത് ഷാനവാസിനെ കുറിച്ചാണ് പറയുന്നത്. ഒരു കയ്യകലം മാറ്റി നിർത്താൻ പാടുകയുള്ളൂ, എനിക്കൊരു അബദ്ധം പറ്റി, അവനെ സ്നേഹിക്കാൻ പാടില്ലായിരുന്നു, ഞാൻ എത്രമാത്രം സ്നേഹിച്ചിട്ട് എന്നെ ഇങ്ങനെ ചതിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇത് ഒറ്റയ്ക്ക് സംസാരിക്കുകയാണ്.
എന്തിനാണ് ഒറ്റയ്ക്ക് സംസാരിച്ചത്? ചിന്തിച്ചു നോക്ക്, എന്തിനാണ് ഒറ്റയ്ക്ക് സംസാരിച്ചത്? പ്രേക്ഷകർക്ക് കൊടുക്കാൻ വേണ്ടി തന്നെയാണ്, പ്രേക്ഷകർക്ക് ഇതറിയാൻ വേണ്ടി തന്നെയാണ്. പി ആർ ടീമുകൾ അതെടുത്തു വെച്ച് അനീഷിനെ ഷാനവാസ് ചതിച്ചു എന്നാക്കി തീർക്കാൻ വേണ്ടി തന്നെയാണ്. ബോധമില്ലാത്തവരോട് ഈ കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്കറിയാം. അന്തങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നെനിക്ക് കൃത്യമായിട്ടറിയാം. ഞാൻ ഒരുപാട് പ്രാവശ്യം ഈ കാര്യം പറഞ്ഞതാണ്. ഒറ്റയ്ക്ക് സംസാരിച്ചത് എന്തിനു വേണ്ടിയാണ്? ഷാനവാസ് തന്നെ ചതിച്ചു എന്ന് പുറത്ത് സംസാരിക്കണം, അതിനുവേണ്ടി തന്നെയാണ് ആ പുള്ളി അങ്ങനെ ഒരു കാര്യം ചെയ്തത്. ഇപ്പൊ പഞ്ചസാര വിഷയം ഷാനവാസിനെ കള്ളനാക്കി പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. അനീഷിനൊക്കെ കൃത്യമായി അറിയാം എന്താണ് സംഭവിച്ചത് എന്നുള്ളൊരു കാര്യം. അനീഷ് അവിടെ നാറിപ്പോയി. അതായത് അനീഷും ഷാനവാസും തമ്മിൽ ഒരു ബെറ്റുണ്ടായിരുന്നു. ആ ബെറ്റിൽ അനീഷ് തോറ്റുപോയി. ഷാനവാസ് അവിടെ കൃത്യമായി കാര്യങ്ങൾ ചെയ്തു. അതിൻ്റെ ഒരു ദേഷ്യം അതാണ് അവിടെ തീർത്തത്. അനീഷിന് തോൽക്കുന്നത് ഇഷ്ടമല്ല, താൻ ചെയ്യുന്നത് മാത്രമാണ് ശരി എന്ന് ആക്കി തീർക്കാൻ പുള്ളി മാക്സിമം ശ്രമിക്കും. അതിനെ എതിർത്തു കഴിഞ്ഞാൽ തന്നെ എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തുന്നു, ഞാനൊരു കോമണറാണ്, പാവമാണ്, എല്ലാവരും എന്നെ എതിർക്കുന്നു, എന്താണ് ഇങ്ങനെ, ഇവരൊക്കെ സെലിബ്രിറ്റീസ് ആണ് എന്നുള്ളൊരു സഹതാപ നാടകം അവിടെ അനീഷ് കളിക്കുന്നുണ്ട്. ഇന്ന് ഷാനവാസ് പല കാര്യങ്ങളും അനീഷിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ പറയുന്ന സ്റ്റോർ റൂമിൽ പോയി ടാബ്ലറ്റ് കൊണ്ടുവരുന്ന സാധനം മുതൽ രാവിലെ ഇയാളെ എഴുന്നേൽപ്പിക്കുന്നത്, അതായത് മറ്റുള്ളവർ ഉറങ്ങിക്കിടക്കുമ്പോൾ അടുത്ത് പോയിട്ട് ആദില എഴുന്നേൽക്കൂ, ആദില എഴുന്നേൽക്കൂ, നൂറ എഴുന്നേൽക്കൂ എന്ന് പറയുന്നത് പുള്ളിയുടെ പക്ക ഗെയിമാണ്. പ്രേക്ഷകർ പറയണം ഇയാളെല്ലാം ചെയ്യുന്നു, പാവം മനുഷ്യൻ, ഒരു കോമണർ, ഇയാളെല്ലാം ചെയ്യുന്നു, എന്നിട്ട് ആ മനുഷ്യനെ ഒറ്റപ്പെടുത്തുന്നു എന്നുള്ളൊരു ചിന്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് ഈ പറയുന്ന അനീഷ്. ഇയാൾ ആരാണ്? ബിഗ് ബോസ് ആണോ എല്ലാവരെയും വിളിച്ച് എഴുന്നേൽപ്പിച്ച് മരുന്ന് കൊണ്ടു കൊടുക്കാൻ? ഇത് ഇയാളുടെ ഗെയിമാണ്. ഇതറിയാത്ത കുറെ അന്തങ്ങള് കിടന്ന് പാവം അനീഷ്, പാവം അനീഷ്, അനീഷ് ഉയർ, അനീഷിനെ പോലെ ഇത്രയും കഷ്ടപ്പെടുന്ന ഒരു വ്യക്തി വേറെയില്ല, ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ പറഞ്ഞാലും ഞാൻ ഒന്നും വിശ്വസിക്കില്ല, എൻ്റെ ഉള്ളിൽ അനീഷ് മാത്രം എന്ന് പറയും. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ബിഗ് ബോസ് എല്ലാം കഴിഞ്ഞ് കുറച്ചു കാലം കഴിയുമ്പോൾ വല്ല കാര്യം ഉണ്ടായിരുന്നോ അനീഷ് നോട്ട് ചെയ്തിട്ട്, ഛേ അബദ്ധം പറ്റിപ്പോയി, ഇയാൾ ഇത്രയും കള്ളനാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറയും. അതാണ് സത്യം. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.